പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജയപ്രകാശ് ഒടുവിൽ സത്യങ്ങളെല്ലാം മനസ്സിലാക്കുകയാണ്. ഇതോടെ ബുദ്ധിപൂർവം നീങ്ങണം എന്ന് ഉറപ്പിക്കുന്ന അയാൾ മാനസയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറയുന്നു. മാനസ, നമുക്ക് കളിക്കാൻ പറ്റിയ ഒരു അവസരമാണ് ഇത്. അതുകൊണ്ട് തന്നെ ബുദ്ധിപൂർവം നമ്മൾ ഈ അവസരം മുതലെടുക്കണം. കൃഷ്ണനെ അവർ ഇപ്പോൾ വെറുക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രവുമല്ല, ഡോക്ടർമാർ ഇപ്പോൾ വിവാഹം മാറ്റിവെക്കാനും പറഞ്ഞിരിക്കുന്നു. ഈ അവസരം നമ്മൾ ബുദ്ധിപൂർവം മുതലെടുക്കണം. ഡോക്ടർമാർ അങ്ങനെ പറഞ്ഞത് നന്നായി. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടി സമയം കിട്ടി. ഈ വിവാഹം അതുകൊണ്ട് എളുപ്പത്തിൽ മുടക്കാൻ സാധിക്കും എന്ന് തന്നെയാ എനിക്ക് തോന്നുന്നേ. അതെ, ഇനി കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ നമ്മൾ സ്മൂത്തായി നടത്തും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വിജയം ഇപ്രാവശ്യം നമുക്ക് തന്നെ. നമ്മൾ വിജയിക്കും. കൺമണിയെ പുറത്താക്കുക തന്നെ ചെയ്യും. നീ എന്തായാലും ആ ധനലക്ഷ്മിയെ ഉപയോഗിച്ചുകൊണ്ട് കൺമണിക്കെതിരെ പുതിയ നീക്കങ്ങൾ നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കൺമണിക്കുള്ള തിരിച്ചടി നമ്മൾ ബുദ്ധിപൂർവം കൊടുക്കേണ്ട സമയമായി. അത് ശരിയാ, ഞാൻ എന്തായാലും ധനലക്ഷ്മിയെ ഒന്ന് കാണുന്നുണ്ട് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് മാനസ പോയിരിക്കുകയാണ്. മാനസയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവ് ധനലക്ഷ്മിയെ ഒന്ന് ഞെട്ടിച്ചു കളയുന്നു. അല്ല, മോളെന്താ ഇവിടെ? ഞാൻ ധനലക്ഷ്മിയെ കാണാനായി തന്നെ വന്നയാ. നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ആ പ്ലാനുകൾ കൃത്യമായി ചെയ്താൽ പിന്നെ ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. എന്താണ് ഞാൻ ചെയ്യേണ്ടത്? മനോജിനെ പുറത്തിറക്കാനുള്ള സഹായം ഞാൻ ചെയ്തു തരാം. പക്ഷേ ഇനി ഈ വിവാഹം നടക്കരുത്. അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ധനലക്ഷ്മി ചെയ്തു തരണം. ഞാനത് ഉറപ്പൊന്നും പറയുന്നില്ല, പക്ഷേ ഞാൻ ചെയ്യാം. എനിക്കും എന്റെ മകനും ജീവിക്കണ്ടേ? അതിന് അവൾ തടസ്സമായാൽ അവളെ ഞാൻ മാറ്റും. നീ എന്തായാലും എന്റെ കൂടെ നിന്നാൽ ആ കാര്യം നടത്താൻ സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇത് കേട്ടതിനെ തുടർന്ന് ഒടുവിലവർ പദ്ധതികൾ പ്ലാൻ ചെയ്യുകയാണ്. ഇതേ തുടർന്നാണ് മനോജ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.